ഓം നമോ നാരായണായ. എല്ലാ സുഹൃതികളായ സജ്ജനങ്ങൾക്കും വിനീത നമസ്കാരം. നമുക്കിന്ന് മുപ്പത്തിയേഴാം ദശകമായ ശ്രീകൃഷ്ണാവതാര പ്രസ്താവത്തിലെ ഒൻപതാമത്തെ ശ്ലോകമാണ് പഠിക്കാനുള്ളത്. ഈ ശ്ലോകത്തിൽ കംസനെ കാണാനായി ശ്രീ നാരദ മഹർഷി മധുരയിലെത്തുന്നതും കംസനോട് സംവദിക്കുന്നതുമാണ് ഇതിവൃത്തം. ശ്ലോകം ശ്രദ്ധിക്കൂ. താവത് ത്വന്മനസൈവ നാരദമുനി പ്രോചേ സ ഭോജേശ്വരം യൂയം നന്വസുരാഃ സുരാശ്ച യദവോ ജാനാസി കിം ന പ്രഭോ. മായാവി സഹരിർഭവദ്വധകൃതേ ഭാവീ സുരപ്രാർത്ഥനാദ് ഇത്യാകർണ്യ യദൂനദൂധുനദസൗ ശൗരേശ്ച സൂനൂനഹൻ. പദങ്ങൾ ശ്രദ്ധിക്കൂ. താവത് ത്വന്മനസാ ഏവ സഹ നാരദമുനിഃ ഭോജേശ്വരം പ്രോചേ യൂയം അസുരാഃ യദവഃ സുരാഃ ച നനു പ്രഭോ കിം ന ജാനാസി മായാവി സഹ ഹരിഃ സുരപ്രാർത്ഥനാത് ഭവദ്വധകൃതേ ഭാവി ഇതി ആകർണ്യ അസൗ യദൂൻ അദൂധുനത് ശൗരേഹേ സൂനൂൻ അഹൻ ച. ഇതിൽ ഒന്നാം പാദത്തിൽ താവത് പ്ലസ് ത്വൻ മനസ പ്ലസ് ഏവ താവത് ത്വൻ മനസൈവ. രണ്ടാം പാദത്തിലേക്ക് വരുമ്പോൾ നനു പ്ലസ് അസുരാഹ നന്വസുരാഹ, നനു പ്ലസ് അസുരാഹ പ്ലസ് ച നന്വസുരാശ്ച, ഹരിഹി പ്ലസ് ഭവദ്വധകൃതേ ഭവദ്വധകൃതേ, സുരപ്രാർത്ഥനാത് പ്ലസ് ഇതി പ്ലസ് ആകർണ്യ സുരപ്രാർത്ഥനാദിത്യാകർണ്യ, യദൂൻ പ്ലസ് അദൂധുനത് പ്ലസ് അസൗ യദൂനദൂധുനദസൗ, ശൗരേഹേ പ്ലസ് ച ശൗരേശ്ച, സൂനൂൻ പ്ലസ് അഹൻ സൂനൂനഹൻ. അതിൻ്റെ അർത്ഥം നോക്കാം. താവത് അപ്പോൾ, ത്വൻ മനസാ ഏവ അങ്ങയുടെ ഇച്ഛയാൽ തന്നെ, സഹ നാരദമുനി ആ നാരദമുനി, ഭോജേശ്വരം പ്രോചേ ഭോജേശ്വരനായ കംസനോട് പറഞ്ഞു, യൂയം നന്വസുരാഹ യൂയം അസുരാഹ നനു നിങ്ങൾ അസുരന്മാരാണ്, നനു യദവാഹ സുരാഹ ച യാദവർ ദേവന്മാരുമാണ്. കിം ന ജാനാസി, ഇക്കാര്യം അറിയില്ലയോ? മായാവി സഹ ഹരിഹി, മായാവിയായ ആ ഹരി, അതായത് മഹാവിഷ്ണു, സുരപ്രാർത്ഥനാത് ദേവന്മാരുടെ പ്രാർത്ഥനയനുസരിച്ച് ഭവദ്വധകൃതേ ഭവാനെ നിഗ്രഹിക്കുന്നതിനായി ഭാവി ജന്മമെടുക്കാൻ പോകുന്നു. ഇതി ആകർണ്യ അസൗ, ആ കംസൻ ഇത് കേട്ടിട്ട് യദൂൻ യാദവന്മാരെ അദൂധുനത് സ്ഥാനഭ്രഷ്ടരാക്കി. ശൗരേഹേ സൂനൂൻ ശൗരിയുടെ പുത്രന്മാരെ, അതായത് വസുദേവരുടെ പുത്രന്മാരെ അഹൻ ച വധിക്കുകയും ചെയ്തു എന്ന് വിവക്ഷ. അനന്തരം അങ്ങയുടെ ഇച്ഛ കൊണ്ട് തന്നെ, ഇവിടെ ശ്രീ മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് ഭഗവാനോട് പറയുന്നതില്ലേ, ഗുരുവായൂരപ്പൻ്റെ ആ തിരുനടക്കിലിരുന്ന് ഗുരുവായൂരപ്പനോട് പറയുന്നതാണ്, അങ്ങയുടെ ഇച്ഛ കൊണ്ട് തന്നെ ആ നാരദ മഹർഷി കംസനോട് നിങ്ങളെല്ലാം അസുരന്മാരാണല്ലോ, യാദവന്മാർ ദേവന്മാരും ആകുന്നു, ഈ സത്യം അല്ലയോ പ്രഭോ അങ്ങേക്ക് അറിയില്ലയോ? മഹാമായാവിയായ ആ ഭഗവാൻ മഹാവിഷ്ണു ദേവന്മാരുടെ പ്രാർത്ഥനയനുസരിച്ച് ഭവാനെ നിഗ്രഹിക്കുന്നതിനായി ജനിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞു. ഇത് കേട്ട കംസൻ യാദവന്മാരെയെല്ലാം സ്വസ്ഥാനങ്ങളിൽ നിന്ന് ഭ്രഷ്ടരാക്കി വസുദേവരുടെ പുത്രന്മാരെ വധിക്കുകയും ചെയ്തു. നാരദന്റെ വാക്ക് കേട്ട കംസന് യാദവന്മാരോടുള്ള വൈരം വർദ്ധിക്കുകയാണുണ്ടായത്. കംസൻ അവരെയെല്ലാം സ്വസ്ഥാനങ്ങളിൽ നിന്ന് നീക്കം ചെയ്തിട്ട് അത് മാത്രമല്ല, സ്നേഹമൂലം വധിക്കാതിരുന്ന വസുദേവപുത്രന്മാരെ എല്ലാം കൊന്നുകളയുകയും ചെയ്തു. ഇനി നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം. പ്രാപ്തേ സപ്തമഗർഭതാം അഹിപതൗ ത്വത്പ്രേരണാന്മായയാ നീതേ മാധവ രോഹിണീം ത്വമപി ഭോ സച്ചിൽ സുഖൈകാത്മക ദേവക്യാ ജഠരം വിവേശിത വിഭോ സംസ്ഥൂയമാനഃ സുരൈഃ സത്വം കൃഷ്ണ വിധൂയ രോഗപടലിം ഭക്തിം പരാം ദേഹി മേ. പദങ്ങൾ ശ്രദ്ധിക്കൂ. അഹിപതൗ സപ്തമഗർഭതാം പ്രാപ്തേ മാധവ ത്വത്പ്രേരണാത് മായയാ രോഹിണീം നീതേ ച സതി ഭോ വിഭോ സച്ചിത് സുഖൈകാത്മകഃ ത്വം അപി ദേവക്യാ ജഠരം വിവേശിത കൃഷ്ണ സുരൈഃ സംസ്ഥൂയമാനഃ സഹ ത്വം രോഗപടലീം വിധൂയ മേ പരാം ഭക്തിം ദേഹി.
ഒന്നാം പാദത്തിൽ സപ്തമഗർഭതാമഹിപതൗ, അഹിപതൗ, അഹി സർപ്പമാണ്, സർപ്പത്തിൻ്റെ പതി സർപ്പനാഥനായ ശേഷനെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. സപ്തമ ഗർഭതാം പ്ലസ് അഹിപതൗ ആണ് സപ്തമഗർഭതാമഹിപതൗ. ത്വത്പ്രേരണാത് പ്ലസ് മായയാ ത്വത്പ്രേരണാൻ മായയാ. ഇനി രണ്ടാമത്തെ പാദത്തിലേക്ക് വരുമ്പോൾ ത്വം പ്ലസ് അപിയാണ് ത്വമപി. ഇനി നമുക്ക് ഇതിൻ്റെ അർത്ഥം നോക്കാം. മേൽപ്പത്തൂര് ഭഗവാനോട് പറയുകയാണ്, ഭോ മാധവ, ദേവക്യാഹ ജഠരം, ദേവക്യ എന്ന് പറഞ്ഞാൽ ദേവകിയുടെ, ജഠരം ഉദരമാണ്. ഇവിടെ അഹിപതി എന്നുദ്ദേശിച്ചിരിക്കുന്നത് സർപ്പങ്ങളുടെ നാഥനായ ആദിശേഷനെയാണ്. ത്വത് പ്രേരണാത് അങ്ങയുടെ പ്രേരണയാൽ, മായയാ മായയാൽ, രോഹിണീ നീതേ എന്ന് പറഞ്ഞാൽ രോഹിണിയിലേക്ക് ആവേശിപ്പിച്ചു എന്നാണ്. സച്ചിൽ സുഖൈകാത്മക, അതായത് സച്ചിദാനന്ദ സ്വരൂപത്തോടുകൂടിയ ത്വം അപി അങ്ങും, ഹേ വിഭോ അല്ലയോ ജഗദീശ്വരനായ ഗുരുവായൂരപ്പ, ജഗദീശ്വര ലോകനാഥ, സുരൈഹി ദേവന്മാരാൽ സംസ്തൂയമാനഃ സ്തുതിക്കപ്പെട്ടവനായി ദേവക്യാ ജഠരം വിവേശിത ദേവകിയുടെ ജഠരത്തിൽ പ്രവേശിച്ചുവല്ലോ. ജഠരം ഉദരമാണെന്ന് പറഞ്ഞുവല്ലോ. കൃഷ്ണ സഹ ത്വം അല്ലയോ കൃഷ്ണ, ആ അങ്ങ് ദേവകിയുടെ ജഠരത്തിൽ പ്രവേശിച്ചതായ സമയത്തെ കാര്യമാണല്ലോ പറയുന്നത്. ഗുരുവായൂരപ്പ കൃഷ്ണ അങ്ങ് രോഗപടലിയും രോഗങ്ങളുടെ സമൂഹത്തെ വിധൂയ നിവാരണം ചെയ്ത് പരാംഭക്തിം പരമമായ ഭക്തിയെ മേ ദേഹി എനിക്ക് നൽകിയാലും. ശ്രീ മേൽപ്പത്തൂർ ഇവിടെ അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പത്താമത്തെ ശ്ലോകം അവസാനിപ്പിക്കുകയാണ്. നമുക്ക് അതിൻ്റെ അർത്ഥം ഒന്നുകൂടി നോക്കാം. മേൽപ്പത്തൂർ ഈ പത്താമത്തെ ശ്ലോകത്തിൽ ഭഗവാനെ പ്രകീർത്തിച്ചുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ സകല രോഗങ്ങളെയും നീക്കി പരമമായ ഭക്തിയെ പ്രദാനം ചെയ്യണേ എന്ന് പ്രാർത്ഥിച്ചിരിക്കുകയാണ്. അല്ലയോ കൃഷ്ണ, ദേവകിയുടെ ഏഴാമത്തെ ഗർഭത്തെ പ്രാപിച്ചവനായ ആ സർപ്പങ്ങളുടെ നാഥനായ ആദിശേഷൻ അങ്ങയുടെ പ്രേരണ നിമിത്തം മായയാൽ രോഹിണീദേവിയുടെ ഉദരത്തിലേക്ക് ആനയിക്കപ്പെട്ടതിന് ശേഷം ഇവിടെ വസ് ദേവകിയുടെ ഗർഭത്തിൽ നിന്ന് രോഹിണീദേവിയുടെ ഉദരത്തിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയാണ് ചെയ്തത്. അതിനുശേഷം സച്ചിദാനന്ദ സ്വരൂപനായ അങ്ങാകട്ടെ അല്ലയോ വിഭോ ദേവന്മാരാൽ സ്തുതിക്കപ്പെട്ടവനായി ദേവകിയുടെ ഉദരത്തിൽ പ്രവേശിച്ചു. അല്ലയോ ശ്രീകൃഷ്ണ ഭഗവാനെ ഗുരുവായൂരപ്പ, എൻ്റെ രോഗസമൂഹത്തെ എല്ലാം നീക്കം ചെയ്ത് എനിക്ക് പരമമായ ഭക്തിയെ തരണമേ.
എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി ആദിശേഷനാണ് ദേവകിയുടെ ഏഴാമത്തെ ഗർഭത്തിൽ പുത്രനായി പ്രവേശിച്ചത്. ആ അവസരത്തിൽ വിഷ്ണു ഭഗവാൻ യോഗമായയെ വിളിച്ച് ദേവകിയുടെ ഗർഭത്തെ ഗോകുലത്തിൽ താമസിച്ചിരുന്ന വസുദേവ പത്നിയായ രോഹിണിയുടെ ഉദരത്തിലേക്ക് മാറ്റുവാനും അങ്ങനെ സ്വയം നന്ദപത്നിയായ യശോദയുടെ ഗർഭത്തിൽ പ്രവേശിച്ച് അവരുടെ പുത്രിയായി ജനിക്കുവാനും നിർദ്ദേശം കൊടുക്കുകയാണ്. അനന്തരം ഭഗവാൻ തന്നെ ദേവകിയുടെ എട്ടാമത്തെ ശിശുവായി ഗർഭത്തിൽ പ്രവേശിച്ചു. ഈ സമയത്ത് ദേവന്മാരെല്ലാം ഭഗവാനെ സ്തുതിച്ചുകൊണ്ടിരുന്നു. ഗർഭസ്ഥനായ ഭഗവാനെ സകല ദേവന്മാരും സ്തുതിച്ചുകൊണ്ടിരുന്നു. ഇതോടുകൂടി മുപ്പത്തിയേഴാം ദശകമായ ശ്രീകൃഷ്ണാവതാര പ്രസ്താവം സമാപിക്കുകയാണ്. അടുത്ത ദശകത്തിൽ ശ്രീകൃഷ്ണന്റെ ജനനമാണ് വർണ്ണിക്കുന്നത്. ഭഗവാന്റെ ലീലകൾ ഇനിയും എത്രയോ എത്രയോ കാണാനും കേൾക്കാനും ഇരിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ. ഹരേ ശ്രീ പാഹി മാം പാഹി. എല്ലാവർക്കും നന്ദി, നമസ്കാരം, ശുഭദിനം നേരുന്നു.